റേഡിയോ മാംഗോ 91.9-ൽ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സക്സസ് സ്റ്റോറിയാണ്. നിങ്ങൾ കേൾക്കുന്നത് റേഡിയോ മാംഗോ 91.9, നാട്ടിലെങ്ങും പാട്ടായി.
3000 പേർ പങ്കെടുത്ത ഇന്റർവ്യൂവിൽ റേഡിയോ ജോക്കിയായി തെരഞ്ഞെടുക്കപ്പെട്ട കണ്ണൂരിന്റെ മണ്ണിലെ ആദ്യ റേഡിയോ ജോക്കി ദിവ്യ ശ്യാം മാർച്ച് 16-ന് വൈകുന്നേരം 6.30-ന് സക്സസ് സ്റ്റോറിയിലെത്തുന്നു. ഒരു പതിറ്റാണ്ടിലേറെ കാലം ഒരിക്കൽ പോലും നേരിൽ കാണാത്ത ആയിരക്കണക്കിന് ശ്രോതാക്കളുടെ മനം കവർന്ന മധുര ശബ്ദത്തിന്റെ ഉടമ ദിവ്യ. ഫാഷൻ ഷോ താരം, പരസ്യചിത്രങ്ങളിലെ പരിചിത മുഖം, ദൂരദർശനു വേണ്ടി ജനാർദ്ദനൻ, നെടുമുടി വേണു തുടങ്ങിയ നിരവധി താരരാജാക്കന്മാരുമായി അഭിമുഖം നടത്തിയ പാരമ്പര്യം ഇപ്പോൾ സിനിമാ ലോകത്തേക്കും.
10 വർഷം റേഡിയോ ജോക്കിയായിരുന്നതിൻ്റെ ഒരു കരുത്ത്, സാമ്പത്തിക നേട്ടങ്ങൾക്കപ്പുറം ദിവ്യ എന്ന പെൺകുട്ടിക്ക് കിട്ടിയ ഒരു കരുത്തെന്താണ്, മുതൽക്കൂട്ടെന്താണ്?
എനിക്ക് കോൺഫിഡൻസ് കൂടിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ കണക്ഷൻസ് കിട്ടിയിട്ടുണ്ട്. പല ആൾക്കാരുടെ സ്വഭാവം നമുക്ക് സൗണ്ടിൽ കൂടെ വരെ മനസ്സിലാക്കാൻ പറ്റും. കാരണം നമ്മൾ സംസാരിക്കുന്ന ആൾക്കാർ മുഴുവനും നമ്മൾ നേരിട്ട് കണ്ടിട്ടോ നമുക്ക് മുൻപരിചയമുള്ള ആൾക്കാരോ ഒന്നുമല്ല. നമ്മൾ ഫോൺ വിളിക്കുന്നു, ഫോണിലൂടെ ഉള്ള ഒരു എൻ്റെ വോയിസ് അവർ കേൾക്കുന്നു, അവരുടെ വോയിസ് ഞാൻ കേൾക്കുന്നു. വോയിസിലൂടെ നമുക്ക് പല ആൾക്കാരെയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഏതെന്നുള്ളത്.
എങ്ങനെയാണത് മനസ്സിലാക്കാൻ സാധിച്ചത്?
പുതിയ കാലത്ത് ഫാഷൻ ഷോയിലെ സാധ്യതകൾ എന്തെല്ലാം? ഫാഷൻ ഷോ താരമാകാൻ നാം എന്തെല്ലാം ചെയ്യണം?
ഇപ്പോൾ പുറമേ നിന്ന് കാണുന്ന ഒരാൾക്ക് ഫാഷൻ ഷോ ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ ഒരു മോഡൽ, ഓ അവർ ഭയങ്കര റിച്ചാണ്, ഒരുപാട് ക്യാഷ് അവർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളൊരു തെറ്റായ ധാരണയുണ്ട്. എന്നാൽ അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞാൽ ഫാഷൻ ഷോയിൽ നമ്മൾ പങ്കെടുക്കുമ്പം ക്യാഷ് നമ്മൾ അങ്ങോട്ടാണ് കൊടുക്കേണ്ടത്, നമുക്ക് ഇങ്ങോട്ടല്ല കിട്ടുന്നത്. എക്സ്പീരിയൻസ്ഡ് ആയി നമ്മൾ നല്ലൊരു മോഡലായി നമ്മുടെ ഇതെല്ലാം ഒരു റാമ്പിൽ നമ്മൾ തെളിയിച്ച് കഴിഞ്ഞാലേ നമ്മുടെ ഒരു മോഡൽ വാല്യൂ ഉള്ളൂ. നമ്മുടെ കേരളത്തിലാണ് ഈ മോഡൽസിന് വാല്യൂ ഇല്ലാത്തത്. പുറത്തൊക്കെ പോയാലും നമുക്ക് നല്ല ക്യാഷ് ഉണ്ടാക്കാനും നല്ലൊരു വരുമാനം ഉണ്ടാക്കുന്ന ഒരു മേഖലയാണ് മോഡൽസ് എന്ന് പറയുന്നത്.
നിശ്ചയദാർഢ്യം കൈമുതലാക്കി കലാരംഗത്തെ വിവിധ പടവുകൾ പിന്നിട്ട ദിവ്യ ശ്യാമിനെ അറിയാൻ കാണുക സക്സസ് സ്റ്റോറി.